നമസ്കാരം, ഞാൻ മരിയ. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars. ചാട്ടം പിഴച്ചപ്പോൾ മാഞ്ചിയുടെ തന്ത്രം. തുടരുന്ന രാഷ്ട്രീയ പ്രതിസന്ധിക്കിടെ ബീഹാറിൽ BJP സഹായത്തോടെ പുതിയ സർക്കാർ രൂപീകരിക്കാൻ ജിതൻ റാം മാഞ്ചിയുടെ ശ്രമം. മാഞ്ചി വൈകിട്ട് മോദിയെ കാണും. നീതി ആയോഗ് യോഗത്തിൽ പങ്കെടുക്കാൻ ഡൽഹിയിലെത്തിയ ജിതൻ റാം മാഞ്ചി രാവിലെ BJP നേതൃത്വവുമായി നടത്തിയ ചർച്ച ഫലം കണ്ടതായി സൂചന. അതേസമയം ബീഹാർ രാഷ്ട്രീയത്തിൽ തത്കാലം നേരിട്ടിടപെടേണ്ടെന്ന് ഒരു വിഭാഗം BJP നേതാക്കൾ. തന്ത്രവുമായി മാഞ്ചി, തക്കം പാർത്ത നിതീഷ് കുമാർ. നിയമസഭ പിരിച്ചുവിടാനുള്ള മാഞ്ചിയുടെ ശുപാർശയിൽ ഗവർണറുടെ തീരുമാനം ഉടൻ. തിരഞ്ഞെടുപ്പിന് 8 മാസം ശേഷിക്കെ രാഷ്ട്രപതി ഭരണത്തിനു സാധ്യത. ആയോഗിനെതിരെ ആക്ഷേപവചനം. കേന്ദ്രത്തെ കുറ്റപ്പെടുത്തി മുഖ്യമന്ത്രി. വിമർശനം നീതി ആയോഗ് യോഗത്തിൽ. യോഗം ധൃതി പിടിച്ച് വിളിച്ചുകൂട്ടിയെന്ന ആക്ഷേപം. സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങൾ നിശ്ചയിക്കാൻ സാവകാശം ലഭിച്ചില്ല. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിൽ സംസ്ഥാനങ്ങളുടെ പങ്കിനെക്കുറിച്ച് വ്യക്തതയില്ലെന്നും ഉമ്മൻചാണ്ടി. ധനകാര്യ കമ്മീഷന്റെ ശുപാർശകൾ ഇതുവരെ ലഭിച്ചില്ല. സംസ്ഥാന ബഡ്ജറ്റ് തയ്യാറാക്കാൻ ഇത് തടസ്സമെന്നും മുഖ്യമന്ത്രി. തർക്കം തീരുന്നില്ല, എന്താകുമെന്ന് കണ്ടറിയാം. ആരോപണങ്ങൾ തള്ളി M Vijayakumar. ദേശീയ ഗെയിംസിൽ CBI അന്വേഷണം തുടങ്ങിയതോടെ തിരുവഞ്ചൂരിന് മനോനില തെറ്റി. ഗെയിംസ് വില്ലേജ് ആക്കുളത്തുനിന്ന് മാറ്റിയതിൽ സ്ഥാപിത താൽപര്യങ്ങൾ. ഗെയിംസിനായുള്ള ഫണ്ട് വകമാറ്റി ചെലവഴിച്ചിട്ടില്ലെന്നും മുൻ കായികമന്ത്രി. ദേശീയ ഗെയിംസ് ബഡ്ജറ്റ് ഉൾപ്പെടെയുള്ള തീരുമാനങ്ങളിൽ വിജയകുമാറിനും പങ്കെന്ന് തിരുവഞ്ചൂർ പറഞ്ഞത് ഇന്നലെ. ആദ്മിക്ക് മുൻതൂക്കം, മറുപക്ഷത്തിന് മുൻകൂർ ജാമ്യം. ഡൽഹി തിരഞ്ഞെടുപ്പിൽ കേവല ഭൂരിപക്ഷം ലഭിക്കില്ലെന്ന് BJP വിലയിരുത്തൽ. 70 അംഗ നിയമസഭയിൽ പ്രതീക്ഷ 34 സീറ്റിൽ. എക്സിറ്റ് പോൾ ഫലങ്ങളിൽ ആം ആദ്മിക്ക് മുൻതൂക്കം, 45 സീറ്റ് വരെ നേടുമെന്ന് പ്രവചനം. കോൺഗ്രസിന് 8 സീറ്റിൽ പാതിയും നഷ്ടമാകുമെന്നും സൂചന. Kaumudy headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.